ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളുകളിലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിന ആഘോഷം നടന്നു.
ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ചവറ മൊട്ടയ്ക്കൽ സ്കൂളിൽ പ്രഥമ അധ്യാപിക ശോഭന പതാക ഉയർത്തി. അധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയും റാലിയും നടന്നു. മധുര വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സെന്തുരുണി വൈൽഡ് ലൈഫ് വാർഡൻ എസ് ഹീരാൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ആര്യങ്കാവ് മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗത്ത് വരുന്ന അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളോട് ചേർന്നിട്ടുള്ളതാണ് അഗസ്ത്യവനം ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്.
Chairman Harikumar, manager Sabu S Sambara, academic director N Babu, principal S Rahul, vice principal Ramya Manoj തുടങ്ങിയവർ പങ്കെടുത്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനം മുഖ്യാതിഥിയായ എസ് ഹീരാലാൽ സമ്മാനിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മടപ്പള്ളി PSPM UP സ്കൂളിൽ പ്രിൻസിപ്പൽ ലക്ഷ്മിപ്രിയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന പരേഡും നടന്നു. മുകുന്ദപുരം ഗവൺമെന്റ് LPSൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. SMC chairman Sreenath, അധ്യാപകർ, MPTA, PTA ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രഥമാധ്യാപിക പതാക ഉയർത്തി. പന്മന മനയിൽ ഗവൺമെന്റ് UP സ്കൂളിൽ പഞ്ചായത്ത് അംഗം ഹൻസിയ പതാക ഉയർത്തി. പ്രഥമാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന വീണാറാണി PL, അധ്യാപകരായ കോളിൻസ് ചാക്കോ, കീർത്തി, വഹീദ, റസീന, പ്രസീത, ഹസീന, ലിജിന, കവിത, ലക്ഷ്മി, ഷംന, സുജ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ചും ഭാരതാംബയായി വേഷമിട്ടും വിദ്യാർത്ഥികളെത്തി. പന്മന ആശ്രമത്തിലേക്ക് ഘോഷയാത്രയും നടന്നു. യൂത്ത് ലീഗ് പന്മന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ചവറ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് അഷ്റഫ് പാരമൗണ്ട് പതാക ഉയർത്തി. അനസ് കന്നാവിളയിൽ അധ്യക്ഷത വഹിച്ചു. MA Kabir സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
അത്രയധികം വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇതിൽ പങ്കാളികളായിത്തീരുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിന് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഒരു ഇടമുണ്ട് എന്ന് തെളിയിക്കത്തക്ക രൂപത്തിലാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം.
കിണറുവിള സലാഹുദ്ദീൻ, പണിക്കത്ത് സലാം, AM Noufal, Nizam കാരളിൽ, നിസാർ വേലുശ്ശേരി, B Shameer, Siyad Ponnayam, Anwar Shah വിളയിൽ, അൻസാർ, മസ്താൻ വടക്കുംതല തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ സൗത്ത് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. നടക്കാവ് ജംഗ്ഷനിൽ ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീകുമാരൻ പിള്ള പതാക ഉയർത്തി. തുടർന്ന് നടക്കാവ് ജംഗ്ഷനിലെ ഹാബിറ്റാറ്റ് പ്ലേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വിദ്യാർത്ഥികൾക്ക് മധുരവും വിതരണം ചെയ്തു.
ഇന്ത്യ സ്വാതന്ത്ര്യമായിട്ട് ഇന്ന് 78 വർഷം ചെയ്യുകയാണ്. 78-ാമത് വാർഷികം, 78-ാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുക.
News bureau, Chavara.